ഞാൻ ഇല്ല, കല്യാണം കഴിക്കൂല.
എന്ത് പ്രശ്നം?
ഞാൻ കുറച്ച് സൗന്ദര്യമെല്ലാം നോക്കും.
ഇല്ല, ആള് കല്യാണം കഴിച്ചിട്ട് ആള് കഷണ്ടി ആയാ കുഴപ്പമില്ല.
എനിക്കിഷ്ടമില്ല. എനിക്ക് മുടിയുള്ളവരെ ഇഷ്ടം.
ആണ്.
അല്ലാണ്ട് മുടി നോക്കി ആരാ കെട്ടണത്? മുടിയിലാണ് കല്യാണം കഴിക്കണത്.
അല്ല, അതാ അതാണ് അതാണ് മെയിൻ.
ലുക്ക് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ലുക്കുള്ള ആള് കല്യാണം കഴിച്ചു കഴിഞ്ഞ് നമ്മളെ നോക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ എല്ലാ സാഹചര്യത്തിലും കൂടെ നിന്നില്ലെങ്കിൽ.
കല്യാണം കഴിഞ്ഞിട്ടാണ് കഷണ്ടി വീണെങ്കിൽ നമ്മ ഉപേക്ഷിക്കും. ഇല്ലല്ലോ, ഇല്ലല്ലോ.
അതാണ് അതാണ് മറുപടി. ഇവിടെ എന്താ പരിപാടി?
മനസ്സ് മാത്രമല്ല, നമ്മളെ പോറ്റാൻ കഴിവുണ്ടാന്ന് നോക്കണ്ട ഇപ്പോഴത്തെ പെമ്പിള്ളേര്. കാരണം പഠിപ്പും വിവരമുള്ള പെമ്പിള്ളേരാണല്ലോ.
ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രസകരമായുള്ള ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ടാണ്. പെൺകുട്ടികളോടാണ് ചോദ്യം, കഷണ്ടിയുള്ള ആണുങ്ങളെ കല്യാണം കഴിക്കുമോ? ഇതൊരു ബോഡി ഷെയ്മിംഗ് ഉള്ള രീതിയിലുള്ള ഒരു ചോദ്യമല്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് ന്യൂ ജനറേഷൻ പെൺപിള്ളേരില് പുരുഷ സങ്കല്പം എങ്ങനെയാണെന്ന് അറിയാനായിട്ടാണ്. ആ ഒരു ബോഡി നോക്കിയിട്ടാണോ, അതോ കളർ നോക്കിയിട്ടാണോ, മുടി നോക്കിയിട്ടാണോ, അതേപോലെ മനസ്സ് നോക്കിയിട്ടാണോ എന്നറിയാനായിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്തായാലും നമുക്ക് പബ്ലിക് ഒപ്പീനിയനിലേക്ക് കടക്കാം. കഷണ്ടിയുള്ള ആളെ കല്യാണം കഴിക്കുക
അതിനിപ്പോ എന്താ?
പ്രശ്നമില്ല, കഷണ്ടി ഒന്നും ഒരു വിഷയമല്ല.
ഇല്ല.
ആ, ഇവിടെ എന്താ അഭിപ്രായം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കഷണ്ടി ഒന്നും നോക്കിയില്ല.
ഇല്ല.
അപ്പൊ എന്താ, ആ, എങ്ങനെയാ ഇഷ്ടാവാ? മനസ്സാണോ നോക്കുക അതോ ലുക്കാണോ?
ആ, അതെ അതെ.
മനസ്സാണ്. ഇവിടെ അതൊക്കെയാണ്.
അതെ.
എന്താണോ പറഞ്ഞോ, കഷണ്ടി ഉള്ള ആളെ കല്യാണം കഴിക്കുക കുഴപ്പമൊന്നുമില്ല, ഒരു വിഷയമല്ല.
കുഴപ്പമില്ല. ഇല്ല.
ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേർക്ക് അങ്ങനത്തെ പ്രശ്നമില്ല അല്ലേ?
കഷണ്ടി ആയത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. അപ്പൊ എന്താ ശരിക്കും നോക്ക, മനസ്സാണോ?
ആ, നല്ല മനസ്സ്.
ഓക്കെ.
ഇല്ല.
എന്ത് പറ്റി? എന്താ പ്രശ്നം?
അല്ല, മുടിയുള്ളവരെ ഇഷ്ടം.
ഇഷ്ടം എവിടെയാ?
എനിക്ക് മുടിയുള്ളവരെ ഇഷ്ടം.
മുടിയുള്ള ഇഷ്ടം. മുടിയുള്ളവര്, മുടിയില്ലാത്തവര് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, എന്നാലൊരു ലുക്ക് കാണല്ലേ?
ഇല്ല.
ഇല്ല. എന്ത് പ്രശ്നം? കഴിക്കോ?
കഷണ്ടിയുള്ളവര് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പേഴ്സണലി
താല്പര്യമില്ല. എന്താ കല്യാണം കഴിക്കില്ല?
ഇല്ല, എനിക്കിഷ്ടമില്ല. ഇല്ല.
അവർക്ക് എന്താ ഇത്ര പ്രശ്നമുള്ളത്?
എനിക്കിഷ്ടമില്ല. എനിക്ക് മുടിയുള്ളവരെ ഇഷ്ടം.
പ്രശ്നമില്ല. ഓക്കെ. എന്താ അഭിപ്രായം?
അറിയില്ല, ചെലപ്പോ കല്യാണം കഴിക്കും.
അപ്പൊ കഷണ്ടിയാണോ നോക്കുക അതോ ആളുള്ളൊരു ഇതാണോ?
ഇല്ല, ഞാനെല്ലാം നോക്കും. അല്ല, മുടിയുള്ളവര് ഇഷ്ടമാണ്. പക്ഷെ ഭാവിയിലെ കാര്യം എനിക്കറിയില്ല.
കഷണ്ടിക്ക് എന്താ ആണ്
ഇപ്പൊ ഇപ്പൊ എന്തായാലും കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുന്നില്ല.
നല്ല ആളായ കുഴപ്പമില്ല, കല്യാണം കഴിക്കും.
കുഴപ്പമില്ല. കഷണ്ടി നോക്കില്ല, ആ, സൗന്ദര്യം നോക്കില്ല.
ഇല്ല, അത് ന- സ്നേഹിക്കുന്ന ആളായിരിക്കണം.
ഉം. അതെങ്ങനെ ഇപ്പൊ തിരിച്ചറിയ?
അതിപ്പോ നമ്മ ഒരാളോട് സംസാരിച്ച് പരിചയപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
അപ്പൊ അങ്ങനെയാണ്, കഷണ്ടി ഒന്നും പ്രശ്നമല്ല.
ഇല്ല, നല്ല ആളായ മതി.
ശരി.
കഴിക്കും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പൊ എന്താ ശരിക്കും നോക്കുക കഷണ്ടി അല്ലാതെ? മീൻസ്
നല്ല മനസ്സുണ്ടാവണം, നമ്മളെ നല്ലോണം കെയർ ചെയ്യണം, ഏത് സാഹചര്യത്തിലും കൂടെ നിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, കൂടെ നിൽക്കണം, അത്രേ ഉള്ളു. ഇവിടെ എങ്ങനെയാ കഷണ്ടി കല്യാണം കഴിക്കുക?
എനിക്ക് അതുപോലൊക്കെ തന്നെ.
സെയിം ലുക്കൊന്നും നോക്കില്ല, മനസ്സാണ് മെയിൻ.
സെയിം.
ലുക്ക് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ലുക്കുള്ള ആള് കല്യാണം കഴിച്ചു കഴിഞ്ഞ് നമ്മളെ നോക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ എല്ലാ സാഹചര്യത്തിലും കൂടെ നിന്നില്ലെങ്കിൽ.
കൂടെ നിൽക്കണം, അതാണ്. പൊളി പൊളി.
ഏഹ് ഇല്ല, ആള് കല്യാണം കഴിച്ചിട്ട് ആള് കഷണ്ടി ആയാ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ കല്യാണം കഴിക്കണമെന്ന് കഷണ്ടി എന്താ പ്രശ്നം?
ഇല്ല, എനിക്ക് മുടിയുള്ളതാണ് ഇഷ്ടം.
ഇഷ്ടം. ഇവിടെ എന്താ അഭിപ്രായം?
സെയിം.
കഷണ്ടിയുള്ളവരെ കല്യാണം കഴിക്കുകയില്ല.
ഇല്ല.
ഇനി ഭാവിയിൽ കഷണ്ടി ഡൈവേഴ്സ് ചെയ്യോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
സ്വഭാവം നോക്കി ഇഷ്ടപ്പെട്ട് എന്നെ കഷണ്ടി ആണെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ
കഷണ്ടിയുള്ള ആളെ കല്യാണം കഴിക്കും?
അങ്ങനൊരു ചോദ്യം.
ഇല്ല. കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലേ? അങ്ങനെ ഒരു പ്രപ്പോസ് ആണോ?
നല്ല ആളാണെങ്കിൽ കിട്ടും, അല്ലേ ഇല്ല.
അത്രേ ഉള്ളൂ. മനസ്സ് നോക്കിയിട്ടാ കേട്ടാ.
ആ അല്ലാണ്ട് മുടി നോക്കി ആരാ കെട്ടണത്?
ആണോ?
മുടിയിലാണ് കല്യാണം കഴിക്കണത്.
അല്ല, അതാ അതാണ് കല്യാണം കഴിക്കും.
ആ, എന്താ കുഴപ്പം?
കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. എന്താ പ്രശ്നം?
ആ.
കല്യാണം കഴിക്കും എന്തൊരു സുഖമില്ല, എന്ത് ശരി.
എല്ലാം ഷൂട്ട് ചെയ്യുന്നോണ്ട് എന്തോ പറയണു.
എന്റെ ഒരു പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഞാനോ? അതിനിപ്പോ എന്താ കുഴപ്പം?
കുഴപ്പമില്ല. കഷണ്ടി ഒന്നും പ്രശ്നമല്ല.
ഇല്ല ഇല്ല ഇല്ല.
കഷണ്ടിയുള്ള ആളെ കല്യാണം കഴിഞ്ഞാലും കഷണ്ടി ഉണ്ട് ആൾക്ക്?
എന്റെ കല്യാണം കഴിഞ്ഞതാ. ഇല്ലില്ല.
ഇല്ല. അതില്ലാത്ത ആളെ നോക്കിയിട്ടാണോ കല്യാണം കഴിച്ചത്? അങ്ങനെ നോക്കിയില്ല, ആകെ മനസ്സ് മാത്രം നോക്കി. ഓക്കെ,
കഴിക്കും.
ഒരു കുഴപ്പമില്ല.
എന്നാത്തിന്?
ഇന്നത്തെ ജനറേഷൻ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആ, അപ്പൊ എന്താ നോക്ക ശരി?
മനസ്സ് നോക്കിയാ പോരെ.
മനസ്സിലാക്കി. കഷണ്ടിയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കും? കഴിക്കോ? കഴിക്കോ? കഴിക്കില്ല? കഴിക്കോ? കഷണ്ടിയാണ് ആള്, കല്യാണം കഴിക്കോ?
നോക്കിയിട്ട് ലുക്ക് നോക്കൂല, സ്വഭാവം നോക്കിട്ട്.
നോക്കില്ല. ഓന്റെ നീ
ലുക്ക് നോക്കൂല, ക്യാരക്ടർ.
അത് മാത്രം നോക്കുള്ളൂ, ഉറപ്പാ.
ആ
ആ, ഇല്ല.
കുഴപ്പമില്ല. എന്ത് പ്രശ്നം? അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. മുടിയൊന്നും നല്ല നോക്കാം.
ഇല്ല.
ഓക്കെ, ഇവിടെ കഷണ്ടിയുള്ള ആളെ കല്യാണം കഴിക്കും? കുഴപ്പമില്ല.
അതൊന്നും പ്രശ്നമില്ല.
ഇവിടെ കിട്ടും.
ഞാനും കിട്ടും.
ആണാ ഞാൻ മതിയില്ലേ?
അങ്ങനെയല്ല, സ്റ്റാൻഡേർഡുള്ള ആളെ കഷണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ആ, ഇല്ല.
ഇല്ല.
എന്ത് പറ്റിയേ? അവരെന്ത് പ്രശ്നക്കാരാണോ? എന്താ കാരണം? എന്തായിരുന്നു?
ഒന്നുമില്ല.
ലുക്ക് വേണം.
ലുക്ക് വേണം.
ഇവിടെ എന്താ
ഞാൻ ഇല്ല, കല്യാണം കഴിക്കൂല.
എന്ത് പ്രശ്നം?
ഞാൻ കുറച്ച് സൗന്ദര്യമെല്ലാം നോക്കും.
ഓക്കെ,
നോക്കിയിട്ടാണ്. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞിട്ടാണ് കഷണ്ടി വീണെങ്കിൽ നമ്മ ഉപേക്ഷിക്കും? ഇല്ലല്ലോ, ഇല്ലല്ലോ.
അതാണ് അതാണ് മറുപടി. ഇവിടെ എന്താ മറുപടി?
ആ, അത് തന്നെ മറുപടി.
എന്താ
സെയിം തന്നെ. കഷ്ടമുള്ള ആളാണെങ്കിൽ ആരെങ്കിലും കല്യാണം കഴിക്കും.
കല്യാണം കഴിക്കും, പ്രശ്നമില്ല. ഇപ്പത്തെ ജനറേഷൻ പിള്ളേര് അങ്ങനെ സ്വീകരിക്കോ? അങ്ങനെ അറിയോ?
ആ അങ്ങനെ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
അതൊന്നും നോക്കാറില്ല അല്ലേ?
കുഴപ്പമില്ല, നോക്കാറില്ല.
മനസ്സാണോ നോക്കാറ്?
മനസ്സ് മാത്രമല്ല, നമ്മളെ പോറ്റാൻ കഴിവുണ്ടാന്ന് നോക്കണ്ട ഇപ്പോഴത്തെ പെൺപിള്ളേര്.
ആ,
കാരണം പഠിപ്പും വിവരമുള്ള പെൺപിള്ളേരാണല്ലോ.
അത്ര ആ
അതുകൊണ്ട് നമ്മള് കെട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ.
നോക്കാൻ പറ്റണം.
പിന്നെ നോക്കിയില്ലെങ്കിലും നമുക്ക് നോക്കാലോ, നമ്മള് പണിയെടുക്കുന്നുണ്ടല്ലോ ഇപ്പൊ, അപ്പൊ കുഴപ്പമില്ല.
ശരി,
ആ, അതിന് കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
ആ, ഇല്ല.
ഇപ്പത്തെ ജനറേഷൻ അങ്ങനെയൊന്നും നോക്കാറില്ല.
ആ, ഇല്ല ഇല്ല.
അപ്പൊ എന്താ ശരിക്കും നോക്കാം? മനസ്സാണോ നോക്കുക?
സ്വഭാവം.
സ്വഭാവമാണ് മെയിനായിട്ട് നോക്കുക. ഓക്കെ, ശരി.